നമസ്കാരം, somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റ് ഇന്നൊരു എന്താ പറയുക, ലക്ഷ്യമൊന്നും ഇല്ലാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിച്ചുകൊണ്ടിരുന്നു. പ്ലസ് ആകുന്നു, മൈനസ് ആകുന്നു, അവസാനം ചെറുതായി മൈനസിൽ ക്ലോസ് ചെയ്തിരിക്കുന്നു. നിഫ്റ്റി ഏകദേശം 41 പോയിന്റോ ആണ് കുറഞ്ഞിട്ടുള്ളൂ. 24,800-ന് മുകളിൽ തന്നെ നിഫ്റ്റി നിൽക്കുന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും മാർക്കറ്റിൻ്റെ സ്ട്രെങ്ത് തന്നെയാണ് കാണിക്കുന്നത്. മാർക്കറ്റ് ഇടിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സൂചന. ഒരുപാട് ഉയരങ്ങളിലേക്ക് പെട്ടെന്നൊന്നും നീങ്ങാൻ മാർക്കറ്റിനാവുകയില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൻ്റെ പരിസമാപ്തി എന്താകുമെന്ന് നോക്കി നിൽക്കുകയാണ് മാർക്കറ്റ്. കാരണം അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും മാർക്കറ്റിലെ ചലനങ്ങൾ എങ്ങനെയാകുമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. ആ യുദ്ധം ഏത് രീതിയിൽ പര്യവസാനിക്കും എന്നതനുസരിച്ച് തന്നെയായിരിക്കും ഇതിനുണ്ടാകുന്ന മാറ്റങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. മാർക്കറ്റിൽ തീർച്ചയായിട്ടും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇന്ത്യയുടെ എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും പോസിറ്റീവ് തന്നെയാണ്. കമ്പനികളുടെ റിസൾട്ട് സംബന്ധിച്ച് ചെറിയ ചെറിയ മൈനസുകൾ ഉണ്ടെന്നേ ഉള്ളൂ. അതല്ലാതെ എല്ലാം പോസിറ്റീവായി നിൽക്കുന്നു. അത് തന്നെയല്ല, കമ്പനികളുടെ അടുത്ത ക്വാർട്ടറിലെ റിസൾട്ടുകൾ നമ്മൾ നോക്കാൻ സമയമായി വരുന്നു. അതിൽ തീർച്ചയായിട്ടും മികച്ച റിസൾട്ടുകളാണ് പല കമ്പനികളും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് ശേഷമായിരിക്കും നമ്മൾക്കൊരു മുന്നേറ്റത്തിൻ്റെ സാധ്യത എന്നെനിക്ക് തോന്നുന്നു. ഇതൊരു ബുൾ മാർക്കറ്റിൻ്റെ അവസ്ഥ തന്നെയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആ ബുൾ മാർക്കറ്റ് ഒരുപാട് താഴോട്ടൊന്നും ഇടിഞ്ഞ് തകർന്ന് പോകാവുന്ന ഒരു അന്തരീക്ഷം എന്തായാലും ഇപ്പോഴില്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ നിക്ഷേപങ്ങൾ തുടരുക എന്നേ എനിക്ക് പറയാനുള്ളൂ. മാർക്കറ്റിൽ ശ്രദ്ധിക്കുക. നല്ല ഷെയറുകൾ ഇന്നിപ്പോൾ ജെഫ്രീസും മോർഗൻ സ്റ്റാൻലി എല്ലാവരും ഇന്ത്യയുടെ കെമിക്കൽ ആൻഡ് പവർ സെക്ടറിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ പോസിറ്റീവാണ്, നല്ല രീതിയിൽ പോസിറ്റീവായി വരും എന്നൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കെമിക്കലിൻ്റെ അത് കെമിക്കലും ഈ ഫാർമസി മേഖല, അതായത് മരുന്ന് നിർമ്മാണ കമ്പനികളൊക്കെ ആയിരിക്കും മിക്കവാറും അവരുദ്ദേശിക്കുന്നത്. അതിനൊക്കെ നല്ല സാധ്യതകളുണ്ട് എന്നുള്ള രീതിയിലാണ് അവരിന്ന് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത് അധികവും, അല്ലാതെ മൈനസായിട്ട് ഇതെല്ലാം പോക്കാവുമെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ തന്നെ ഇല്ല. അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിക്കുക.
പോസിറ്റീവായി തന്നെ കാണുക. ഞാനിതൊന്നും പറയാനല്ല ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ വരാനുണ്ടായ കാരണം. നമ്മൾ സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും പല നിക്ഷേപ സാധ്യതകളെക്കുറിച്ചും പല തരത്തിലുള്ള നിക്ഷേപങ്ങളെക്കുറിച്ചും ഒരുപാട് അഡ്വർടൈസ്മെൻറ്റുകൾ ഇങ്ങനെ കാണും. ഫേസ്ബുക്കിലൊക്കെ ഒരുപാടെണ്ണം കണ്ടിട്ടുണ്ടാവും അല്ലേ? ഞാൻ അതിലൊരു പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ട 2-3 പരസ്യങ്ങളുണ്ട്. അതായത് പ്രധാനമന്ത്രി നമ്മളുടെ മോദിജി വന്ന് പറയുന്നു, 21,000 രൂപ നിങ്ങൾ നിക്ഷേപിക്കൂ, ഡെയിലി 1,25,000 രൂപ നേടാവുന്ന എന്താണ് ലീഗൽ ആയിട്ടുള്ള ചില നിക്ഷേപ സാധ്യതകളെ കുറിച്ച് പറയുന്നു. ഇംഗ്ലീഷ് അറിയാവുന്നവർ ഇതിൽ നിക്ഷേപിക്കൂ, 1,25,000 രൂപ ഡെയിലി സമ്പാദിക്കൂ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു വീഡിയോ ഉണ്ട്. അതുപോലെ തന്നെ മുൻ ഗവർണർ, RBI governor ശക്തിദാസിൻ്റെ ഒരു വീഡിയോ അതുപോലെയുണ്ട്. അതും ഇത് തന്നെയാണ് പറയുന്നത്, അതിന് വേറെ രീതിയിൽ പറയുന്നു എന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ സദ്ഗുരുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന വരുന്നുണ്ട്. സദ്ഗുരു ജഗ്ഗി വാസുദേവിൻ്റെ ഒരെ അറസ്റ്റ് ചെയ്ത് പോലീസുകാരൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോഴാണ് ജഗ്ഗിയോട് ചോദിച്ചതിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഇങ്ങനെയൊരു നിക്ഷേപ സാധ്യതയുണ്ട്, 27,000 രൂപ കൊടുത്താൽ 1,25,000 രൂപ വീതം സമ്പാദിക്കാവുന്ന നിയമപരമായ മാർഗമാണ്. അത് ഇവർക്കറിയില്ലായിരുന്നു, പോലീസുകാർക്ക് അറിയാത്തതുകൊണ്ട് അവർ പിടിച്ചുകൊണ്ട് പോവാണ്. ഇങ്ങനെ പറഞ്ഞതിനെ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള കുറേ വീഡിയോകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിർമ്മല സീതാരാമൻ പറയുന്നു, നന്ദൻ നീലക്കനി ഇൻഫോസിസിൻ്റെ സ്ഥാപകൻ, അവർ സംസാരിക്കുന്നു. ഇങ്ങനെ കുറേ അധികം പേരുടെ സംഭാഷണങ്ങളും ഒക്കെ ആയിട്ട് പല പല വീഡിയോകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. പലരും എൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു, ഇതെങ്ങനെയുണ്ട് ഈ നിക്ഷേപം, ഇത് ശരിയാണോ, ഇത് നല്ല സാധ്യതയുള്ളതാണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങളതിൽ ചെന്ന് ചാടരുത്, അതൊക്കെ വ്യാജമാണെന്ന് അവരുടെ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം നമ്മൾക്ക്. അവർ സംസാരിക്കുന്നതൊന്നുമല്ല വരുന്നത്, അവരുടെ ചുണ്ടിൻ്റെ ലിപ് മൂവ്മെൻറ്റും ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും ചേരുന്നതായിരിക്കില്ല. അങ്ങനെയൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇത് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണ്, ഈ തട്ടിപ്പിൻ്റെ മാർക്കറ്റിങ്ങാണ് അവർ ചെയ്യുന്നത്. അത് നല്ല നല്ല രീതിയിലുള്ള വീഡിയോകൾ ചെയ്യുന്നു, ഏറ്റവും പ്രമുഖരായ ആളുകളെ കൊണ്ടുവന്ന് ചെയ്യുന്നു. 21,000 രൂപ കൊടുത്തിട്ട് 1,25,000 രൂപ വീതം ഡെയിലി സമ്പാദിക്കാവുന്ന കമ്പ്യൂട്ടറിലൂടെയുള്ള AI trading ആണ് നടത്തുന്നത്. അത് കൊമോഡിറ്റിയും ഓപ്ഷനും ഒക്കെ ഉണ്ട്, ഓപ്ഷൻ ചെയ്യുന്നു, ഷെയറുകളിൽ ചെയ്യുന്നു, അത് ഇവിടത്തെ അല്ല വിദേശത്തെയാണ്, വിദേശത്ത് ചെയ്യുന്നു, വിദേശത്തേക്ക് ഈ ക്യാഷ് കൺവേർട്ട് ചെയ്ത് ഞങ്ങൾ അവർക്ക് നിയമപരമായി കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ വരുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ആരും അതിൽ ചെന്ന് ചാടരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. 21,000 രൂപ നിക്ഷേപിച്ച് 1,25,000 രൂപ ഡെയിലി നേടാവുന്ന, എന്തിനു പറയുന്നു, ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അതിൻ്റെ ഈ വീഡിയോകളുടെയൊക്കെ അടിയിൽ വരുന്ന കമൻറ്റുകൾ വായിക്കുമ്പോൾ, അതായത് പലരും വളരെ നല്ല ഇതാണെന്ന് പറയുന്ന, അത് അവർ തന്നെ ഇടുന്നതായിരിക്കുള്ളൂ. നല്ല സമ്പാദ്യ മാർഗമാണ്, എനിക്കിത്ര കിട്ടി, അങ്ങനെ കിട്ടി, ഇങ്ങനെ കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകൾ വരും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ മനുഷ്യർ സാധാരണ രീതിയിൽ വിശ്വസിക്കും. ഇതിലൊക്കെ എത്രയെത്ര വീഡിയോകളാണ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതെന്നറിയോ? സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്കിൽ നിറയെയുണ്ട്, വാട്സാപ്പുകളിൽ വരുന്നു. വാട്സാപ്പുകളിലൊക്കെ കണ്ടിട്ടാണ് എന്നെ വിളിച്ചത് ആളുകൾ പലരും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട് ആളുകൾ, അല്ലെങ്കിൽ അതിൽ ചേരുന്നുണ്ട് എന്നുള്ളതിന് സംശയമില്ല. ഇത് ശുദ്ധമായ തട്ടിപ്പാണ്. അല്ലാതെ ഒരു കാലത്തും ഒരാൾക്കും ഇതുപോലൊരു റിട്ടേണൊന്നും ഒരു ഇതിലും കൊടുക്കാനാവില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഈ ആളുകളൊക്കെ പണ്ടേ എന്ത് കോടീശ്വരന്മാരെല്ലാവരും ആയി കഴിഞ്ഞേനെ. ഒരു കാരണവശാലും നിങ്ങളതിനെ ശ്രദ്ധിക്കരുത്. അതിൽ നിക്ഷേപിക്കാനോ യാതൊന്നിനും പോകേണ്ട ഒരു കാര്യവുമില്ല. ഇതൊക്കെ ശുദ്ധമായ തട്ടിപ്പാണ്. ഇതിനെതിരെ ശരിക്കും നടപടികൾ എടുക്കേണ്ടത് അധികാരികളാണ്. പ്രധാനമന്ത്രിയുടെയൊക്കെ വീഡിയോ വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ ചെയ്യുന്നത് ഈ നാട്ടിലായതുകൊണ്ട് ആരും ചോദിക്കുന്നില്ല. ഒരാളും അതിനെതിരെ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു, എന്താണെന്ന് അന്വേഷിക്കുന്നുമില്ല. അതാണ് നമ്മുടെ നാട്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് യാതൊരു പ്രാധാന്യവും കൊടുക്കാത്തതാണ്. സാധാരണക്കാരായ ആളുകൾ കുറേ അധികം പേർ അതിൽ ചെന്ന് വീഴുകയും അതിൽ നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ദയവായി ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഒരു 2-3 സ്ക്രീൻഷോട്ടുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാണത് പ്രവർത്തിക്കുന്നതെന്ന്. പിന്നെ അതിൽ ആ സൈറ്റിൽ ചെന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ഇതൊന്നും ഒരു കാലത്തും വിശ്വസിക്കരുത്. ഒരു അടിസ്ഥാനവുമില്ലാത്ത പ്രചാരണം മാത്രമാണിത്. കമ്പ്യൂട്ടറല്ല എന്ത് കൈയും വെച്ചാൽ എന്ത് അടിസ്ഥാന സൗകര്യങ്ങളുണ്ടാക്കിയാലും ഒരാൾക്കും ഒരു കാലത്തും നൽകാൻ കഴിയാത്ത രീതിയാണ് ഇതിലുള്ള റിട്ടേണാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ഭയങ്കരമായ തട്ടിപ്പാണ്. നിങ്ങളുടെ പണം നഷ്ടപ്പെടാതെ നോക്കേണ്ടത് നിങ്ങളാണ്. ഒരാൾക്കും ഉത്തരവാദിത്വമില്ല. ഇവിടുത്തെ സൈബർ ക്രൈം അന്വേഷിക്കുന്നവരായാലും ആരായാലും അതിനെ തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായ വസ്തുത. Okay, thank you. നിങ്ങൾ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സഹകരണമാണ് എൻ്റെ ശക്തി. നിങ്ങൾ സഹകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. വീണ്ടും കാണാം.